sabarimala യിൽ നിന്ന് കൊള്ളയടിച്ച് സ്വർണം പോറ്റി വിറ്റു എന്നുള്ള എസ് ഐ ടിയുടെ കണ്ടെത്തൽ വളരെ നിർണായകമാവുകയാണ്. ആ സ്വർണം എവിടെ എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് ബെല്ലാരിയിലുണ്ട് എന്നാണ്. അത് ആരുടെ കയ്യിലുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം അത് ഗോവർദ്ധന്റെ കയ്യിലുണ്ട് എന്നാണ്. നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം, അതായത് കൃത്യമായി പറഞ്ഞാൽ അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പവൻ സ്വർണം വിറ്റത് കർണാടകയിലെ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനാണ്. ഏകദേശം അറുപത് ലക്ഷം അൻപത്തൊമ്പത് ലക്ഷം രൂപയോളം നിലവിൽ മാർക്കറ്റിൽ വിലമതിക്കുന്ന സ്വർണമാണത്. എന്നാൽ അതിന് അയ്യപ്പന്റെ സ്വർണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ മൂല്യം വിലമതിക്കാനാവാത്തതുമാണ്. ഇക്കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിരിക്കുകയാണ് ഗോവർദ്ധൻ. ആരാണ് ഗോവർദ്ധൻ? ആ കഥ ഇങ്ങനെയാണ്. ബെല്ലാരിയിലെ റോഥം ജുവൽസ് ഉടമയാണ് ഈ ഗോവർദ്ധൻ. പോറ്റിയുമായി ഗോവർദ്ധൻ പരിചയപ്പെടുന്നത് ബംഗളൂരുവിലെ ശ്രീറാംപൂർ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ്. അന്ന് unnikrishnanpotti അവിടുത്തെ മേൽശാന്തി. അവിടെ എത്തിയ ഗോവർദ്ധനുമായി അടുപ്പം സ്ഥാപിക്കുന്നു unnikrishnanpotti. sabarimala യിലെ പൂജാരി എന്ന് പറഞ്ഞാണ് പരിചയപ്പെടുന്നത്. ആ സമയം sabarimala യിലെ കീഴ്ശാന്തി ആയിട്ടില്ല unnikrishnanpotti. കള്ളം പറഞ്ഞ് ഗോവർദ്ധനെ പരിചയപ്പെടുന്നു. ഗോവർദ്ധനിൽ നിന്ന് സ്പോൺസർഷിപ്പിന്റെ പേരിൽ പലപ്പോഴായി പോറ്റി സ്വർണം വാങ്ങി. ഉണ്ണി ഗോ ഗോവർദ്ധന്റെ മൊഴികളിലുണ്ട്. വാതിലിലും കട്ടളയിലും പൂശാൻ ഗോവർദ്ധൻ സ്വർണം നൽകി. സ്മാർട്ട് ക്രിയേഷൻസിൽ ഗോവർദ്ധന്റെ പേരിലുള്ള ഗോൾഡ് സർട്ടിഫിക്കറ്റും നൽകി എന്നാണ് എസ് ഐ ടിക്ക് ഗോവർദ്ധൻ കൊടുത്തിരിക്കുന്ന മൊഴി. താനുമായി പോറ്റിക്ക് മറ്റിടപാടുകളുണ്ടെന്നും ഗോവർദ്ധൻ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. മറ്റ് സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും ഗോവർദ്ധൻ എസ് ഐ ടിക്ക് കൈമാറിയിട്ടുണ്ട്. മറ്റു പലരിൽ നിന്നും സ്വർണം വാങ്ങിയതായും വിവരമുണ്ട്. സ്വർണം വീണ്ടെടുക്കാനാണ് ഇനി എസ് ഐ ടിയുടെ യാത്ര. ബെല്ലാരിയിൽ പോകണം, ഗോവർദ്ധനെ കാണണം, സ്വർണം വീണ്ടെടുക്കണം. പോറ്റായി പോറ്റിയുമായി തെളിവെടുപ്പിന് ബംഗളൂരുവിലേക്ക് സംഘം തിരിച്ചിട്ടുണ്ട്. പോറ്റിയെ ബെല്ലാരിയിൽ എത്തിച്ചും തെളിവെടുക്കും. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും എത്തിച്ച് തെളിവെടുക്കുമെന്നാണ് അറിയുന്നത്. ഹരിമോഹനും ടി വി പ്രസാദും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഹരിയിലേക്ക്. ഹരി, ആ സ്വർണം ബെല്ലാരിയിലുണ്ട്, ഗോവർദ്ധന്റെ കയ്യിലുണ്ട്. ഗോവർദ്ധൻ കൊടുത്തിരിക്കുന്ന മൊഴികളിൽ തെളിയുന്നത് എന്താണ് ഹരി?
അരുൺ, വളരെ പ്രധാനപ്പെട്ട മൊഴിയാണ് ഗോവർദ്ധന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എസ് ഐ ടി സംഘം ബാംഗ്ലൂരിലെ എത്തിക്കൊണ്ടാണ് ഗോവർദ്ധന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തിയത്. ആ മൊഴിയിൽ പറയുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണം, അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ച നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം, അതായത് പൂർണ്ണമായും ഒരു കിലോ ഉണ്ടായിരുന്നു. ആ സ്വർണം വേർതിരിച്ചു, അതിലൊരു പണിക്കൂലിയായി ഒരു ഭാഗം സ്മാർട്ട് ക്രിയേഷൻസ് എടുത്തു, കുറച്ച് സ്വർണം പൂശാനായി എടുത്തു, ബാക്കി വന്ന നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത് എന്നുള്ള മൊഴിയാണ് സ്മാർട്ട് ക്രിയേഷൻസ് നേരത്തെ നൽകിയത്. ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ് ഗോവർദ്ധൻ. ഈ നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം തനിക്ക് നൽകിക്കൊണ്ട് ഇയാൾ വിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് ഗോവർദ്ധൻ നൽകിയിരിക്കുന്ന മൊഴി. നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാമിന് അന്നത്തെ വിപണി മൂല്യം അനുസരിച്ചുള്ള പണമാണ് നൽകിയതെന്നുള്ള കാര്യം കൂടി ഗോവർദ്ധൻ പറയുന്നു എന്നുള്ളതാണ്. അവിടെ ബംഗളൂരുവിലെ ബെല്ലാരിയിൽ എത്തിക്കൊണ്ടാണ് ഈ സ്വർണം കൈമാറിയത് എന്നുള്ള മൊഴി കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗോവർദ്ധൻ നൽകുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഗോവർദ്ധന്റെ മൊഴി അനുസരിച്ച് മറ്റു പല ആളുകൾ, കർണാടകത്തിലുള്ള മറ്റു പല വ്യവസായികൾ, സ്വർണ്ണ വ്യാപാരികൾ എന്നിവരിൽ നിന്നൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്വർണം അതുപോലെ തന്നെ പണം ഒക്കെ തന്നെ വാങ്ങി എന്നുള്ളതാണ് പ്രധാനമായിട്ടും മൊഴി നൽകിയിരിക്കുന്നത്. അതിൽ ഈ പല, അതായത് സ്പോൺസർഷിപ്പിന്റെ പേരിൽ അടക്കം ഇത്തരത്തിൽ പണം വാങ്ങി എന്ന് ഗോവർദ്ധൻ പറയുന്നു. തന്റെ അടുത്ത് നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. കട്ടളയിലും ഒപ്പം തന്നെ വാതിലിലും ഒക്കെ തന്നെ സ്വർണം പൂശാൻ തന്റെ അടുത്ത് നിന്നും സ്വർണം വാങ്ങി. ഇത് ശരിക്കും പൂശിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് ശരിക്കും സന്നിധാനത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ തനിക്ക് വ്യക്തതയില്ല. പക്ഷേ ഇത് പൂശാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ അടുത്ത് നിന്ന് വാങ്ങുന്നത്. താൻ അടക്കമുള്ള മറ്റുള്ളവരുടെ അടുത്ത് നിന്നും ഇത് വാങ്ങി. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അജികുമാർ എന്ന് പറയുന്ന ആളുടെ അടുത്ത് നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഈ സ്പോൺസർഷിപ്പിന്റെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വാങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി ആളുകളുടെ കയ്യിൽ നിന്ന് ഈ പണപ്പിരിവും ഒപ്പം തന്നെ സ്വർണവും ഒക്കെ തന്നെ വാങ്ങിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവരെ കബളിപ്പിച്ചത് എന്നുള്ളതാണ് ഗോവർദ്ധന്റെ മൊഴിയിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
യെസ്,
മാത്രമല്ല, ഇയാളെ പരിചയപ്പെടുന്നത് പോലും നുണ പറഞ്ഞിട്ടാണ് എന്നുള്ളതാണ്. sabarimala യിലെ ശാന്തിയാണ്, പൂജാരിയാണ് എന്നുള്ള കാര്യം ഇയാൾ കള്ളം പറഞ്ഞു എന്നതടക്കമുള്ള മൊഴികൾ ഗോവർദ്ധൻ നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ സ്വർണം തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള യാത്ര SIT തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അരുൺ.
ഓക്കെ ഹരി, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് പ്രേക്ഷകർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. First On reporter, ആരാണ് ഗോവർദ്ധൻ, ഗോവർദ്ധന്റെ ജുവലറി എവിടെയാണ്, ഗോവർദ്ധൻ എങ്ങനെയാണ് സ്വർണം കൈമാറിയത് തുടങ്ങിയതിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. SIT tick Govardhan കൊടുത്ത മൊഴിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.